ഹല്ലേലൂയ. നമ്മൾ ഏതൊരു പ്രതിസന്ധിയിലായാലും നമ്മൾ എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു ഇതാണ്.
Amen.
Hallelujah, hallelujah. കഷ്ടത, ഹല്ലേലൂയ, പ്രയാസങ്ങൾ, ഹല്ലേലൂയ, പരീക്ഷകൾ, ഹല്ലേലൂയ, അതുപോലെ സ്ട്രഗിൾസ് നമ്മുടെ ലൈഫിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു ഇതാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Amen.
അത് വലിയൊരു ചാലഞ്ചാണ്. ഹല്ലേലൂയ. എന്നാൽ ഈ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും, hallelujah, കർത്താവ് യേശു ക്രിസ്തുവിലെ ഹല്ലേലൂയ നമ്മുടെ പ്രത്യാശ ഉണ്ടെങ്കിൽ ഏതൊരു ട്രയൽസ്, ഏതൊരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിലായിക്കോട്ടെ, ഹല്ലേലൂയ, എന്നാൽ കർത്താവ് യേശു ക്രിസ്തുവിന്റെ ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശു ക്രിസ്തുവിനോട് നമുക്കൊരു പ്രത്യാശ ഉണ്ടെങ്കിൽ, ഒരു ഹോപ്പ് ഉണ്ടെങ്കിൽ, ഹല്ലേലൂയ, ആ കർത്താവ് യേശു ക്രിസ്തു നമുക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ, ഹല്ലേലൂയ, ഏത് ട്രയൽസിലായാലും ഏതൊരു സിറ്റുവേഷനിലായാലും നമുക്കൊരു ജയമുണ്ട്.
Yes, Lord. Thank you, Father. Yes, hallelujah.
ഹല്ലേലൂയ. ആർക്കും ഒരു സ്ട്രെസ് ഇല്ലാത്തൊരു ലൈഫില്ല, ആർക്കും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫില്ല. ഹല്ലേലൂയ. എല്ലാവരും ഒരു പോർക്കളത്തിലാണ്. ഹല്ലേലൂയ. ചിലവരുടെ പ്രയാസങ്ങൾ നമുക്കറിയാം. ഹല്ലേലൂയ. കാരണം എന്ന് ചോദിച്ചാൽ അവർ നമ്മളോട് ഷെയർ ചെയ്യുന്നു. എന്നാൽ ചിലവരുടെ പ്രയാസങ്ങൾ നമുക്ക് അറിയത്തില്ല, because it is invisible. Invisible എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ, അവരുടെ ഹൃദയത്തിലുള്ള പെയിൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ചിലപ്പോൾ എന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന വ്യക്തിയുടെ ഉള്ളിലുള്ള പെയിൻ എന്തുവാന്ന് മനുഷ്യനായ എനിക്ക് അറിയത്തില്ലായിരിക്കും.
Amen.
എന്നാൽ സർവശക്തനായ കർത്താവിന് അതറിയാം.
സ്തോത്രം.
Hallelujah, Hallelujah.
Hallelujah.
നിന്റെ ഉള്ളിലുള്ള ഭാരം, ആ Deepest pain എന്തുവാണെന്ന്, ഹല്ലേലൂയ, ഹല്ലേലൂയ, നിന്റെ ഫ്രണ്ട്സിന് അറിയത്തില്ലായിരിക്കും, നിന്റെ റിലേറ്റീവ്സിന് അറിയത്തില്ലായിരിക്കും.
Amen. Amen.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു പക്ഷേ ഹല്ലേലൂയ നിന്റെ ഭർത്താവിന് അറിയത്തില്ലായിരിക്കും, ഭാര്യയ്ക്ക് അറിയത്തില്ലായിരിക്കും. ഹല്ലേലൂയ, എല്ലാത്തിനും ലിമിറ്റേഷൻ ഉണ്ട്.
Amen.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും നീ കടന്നു പോകുന്ന വഴികൾ, ഹല്ലേലൂയ, നീ കടന്നു പോകുന്ന സ്ട്രഗിൾസ്, ഹല്ലേലൂയ, നിന്റെ ഉള്ളിലുള്ള ഭാരം എന്തുവാണെന്ന് അറിയത്തില്ലായിരിക്കും. എന്നാൽ നമുക്ക് വേണ്ടി ഹല്ലേലൂയ കാൽവരി ക്രൂശിൽ മരിച്ച ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. ആ കർത്താവ് നിന്റെ വേദന എന്ത് വേദനയാണെങ്കിലും ഹല്ലേലൂയ, മനുഷ്യർക്ക് അത് അറിയത്തില്ലായിരിക്കും.
Amen.
ചിലപ്പോൾ നിനക്ക് മനുഷ്യരോട് പറയാനുള്ള ഒരു ഹെസിറ്റേഷൻ കാണുമായിരിക്കും. എന്നാൽ നീ ഭാരപ്പെടേണ്ട ആവശ്യമില്ല.
Amen. Hallelujah.
Hallelujah.
Yes, Lord.
നിന്റെ ആ വേദന എന്തുവാണെങ്കിലും ഹല്ലേലൂയ, കർത്താവിന്റെ ഒരു സമാധാനമുള്ള കരം ആ വേദനയുടെ പുറത്ത് ലഭിക്കുന്നതിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
യേശുവിൻ നാമത്തിൽ. Amen. Hallelujah. Hallelujah.
Hallelujah, Hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
നമ്മൾ ഇത്രത്തോളം ഇത്രയും പ്രതിസന്ധികളൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ
Amen.
Amen.
ഇത്രത്തോളം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്, ഇത്രത്തോളം സ്റ്റാൻഡേർഡ് നിൽക്കുന്നത് നമ്മുടെ കഴിവുകൊണ്ടാണോ, നമ്മുടെ കൃപയും കൊണ്ടാണോ?
Amen.
അല്ല. ഹല്ലേലൂയ.
കർത്താവിന്റെ.
എന്നാൽ നമുക്ക് കർത്താവിലുള്ള ഒരു പ്രത്യാശ ഉള്ളത് കൊണ്ടാണ്.
Yes, Lord.
Hallelujah.
Hallelujah.
നമുക്ക് കർത്താവിലുള്ള വിശ്വാസം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ നിൽക്കുന്നത്.
Amen. Hallelujah.
അല്ലാതെ നമ്മൾ കേവലം പുഴുവായ നമ്മൾക്ക് ഹല്ലേലൂയ ഒരു യോഗ്യതയും പറയാനില്ല. ഹല്ലേലൂയ. അതിന്റെ ചിന്തയ്ക്കായി ഹല്ലേലൂയ റോമൻസ് ഹല്ലേലൂയ 15 verse 13 ആർക്കെങ്കിലും ഒരാൾക്കൊന്ന് ശബ്ദമോട് വായിക്കാം.
എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
എന്ന് വിചാരിച്ച എന്ന് പറഞ്ഞാൽ hallelujah, hallelujah, even in the deepest pain, hallelujah, നിനക്ക് എന്തുമാത്രം ആഴമേറിയ ഒരു ഡീപ്പസ്റ്റ് പെയിൻ നിന്റെ ജീവിതത്തിൽ വന്നോട്ടെ, ഹല്ലേലൂയ, എന്നാൽ വിശ്വസ്തയോടെ ഇന്ന് രാത്രികാലം ഞാൻ പറയുന്നു, ഹല്ലേലൂയ,
Amen. സ്തോത്രം.
വിശ്വസിക്കുവാൻ. ആമേൻ.
ഹല്ലേലൂയ, കർത്താവായ യേശു ക്രിസ്തു ഹല്ലേലൂയ നിനക്ക് വേണ്ടി ഒരു അനുഗ്രഹപ്പെട്ട ഒരു സാക്ഷ്യം എഴുതുന്നുണ്ട്.
Amen.
ആമേൻ.
ഹല്ലേലൂയ.
Hallelujah.
വിശ്വസ ശബ്ദമുള്ളവരെ ദൈവത്തെ സ്തുതിച്ചാട്ടെ.
പ്രത്യാശ നൽകുന്ന ദൈവം.
Hallelujah,
hallelujah.
Amen.
Yes,
hallelujah.
Amen.
എത്ര പേര് അത് വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന എനിക്ക് അറിയത്തില്ല.
Amen. Hallelujah.
ഞാൻ ഒരു കാര്യം കൂടെ
Amen.
Amen.
പറഞ്ഞോട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഞാൻ വട്ട പൂജ്യമാണ്. ഹല്ലേലൂയ, എനിക്കൊരു യോഗ്യതയുമില്ല.
ആമേൻ.
ഹല്ലേലൂയ, ബൈബിൾ എടുത്ത് ഞാൻ പറയുകയാണ്, എനിക്കൊരു യോഗ്യതയുമില്ല.
ആമേൻ. സ്തോത്രം.
ഇവിടെ ഇരിക്കുമ്പോൾ എനിക്കറിയാം നിങ്ങൾ ആരും എന്നെ ജഡ്ജ് ചെയ്യത്തില്ലെന്ന് എനിക്കറിയാം.
ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, എനിക്കൊരു യോഗ്യതയുമില്ല.
സ്തോത്രം, സ്തോത്രം.
എന്നാൽ ഹല്ലേലൂയ, ഇന്ന് രാത്രികാലം ഹല്ലേലൂയ എന്റെ മനസ്സിൽ ഇടപെടുന്ന കാര്യങ്ങൾ എന്നോട് പറയുകയാണ്.
ആമേൻ.
എനിക്ക് പ്രിപ്പറേഷൻ സത്യം പറഞ്ഞ് എനിക്ക് ടൈം കിട്ടിയില്ല. ടൈം കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇന്നലെ രാത്രിയാണ് പാസ്റ്റർ ഹല്ലേലൂയ എന്നോട് പറഞ്ഞത്. ഹല്ലേലൂയ, ഇന്നലെ രാത്രി ഞാൻ ഓർത്ത് ഇന്ന് രാവിലെ പ്രിപ്പയർ ചെയ്യാം.
യേശുവേ സ്തോത്രം, സ്തോത്രം.
ഇന്ന് രാവിലെ ഞാൻ ഓർത്ത് ഉച്ചയെ പ്രിപ്പയർ ചെയ്യും. ഉച്ചയായപ്പോഴത്തേക്ക് 6 മണിയായി. ഹല്ലേലൂയ, ഹല്ലേലൂയ, 6 മണിക്ക് ഇംഗ്ലീഷ് കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാമല്ലോ 7 മണിയാകുമ്പോൾ ഇവിടെ എത്തണം.
സ്തോത്രം, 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 സ്തോത്രം. ദൈവമേ സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. എന്നാൽ ഞാൻ വിശ്വസിച്ചു, ഞാൻ പിന്നെ ഓർത്ത് പാസ്റ്ററോട് ഞാൻ പറഞ്ഞ പോലെ പോസ്റ്റ്പോൺ ചെയ്യണമെന്ന് പറഞ്ഞ പോലെ കാര്യം മലയാളത്തിന്റെ ചില വാക്കുകൾ എനിക്ക് ഇച്ചിരി ഡിഫിക്കൽട്ട് ഉള്ളതുകൊണ്ട് ഞാൻ ഓർത്ത് പിന്നെ പോസ്റ്റ്പോൺ ചെയ്താലോ ഓർത്തു.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്നാൽ വിശ്വാസത്താൽ ഞാൻ ഇന്ന് രാത്രികാലം ഇന്ന് ഇവിടെ നിൽക്കുന്നു. Hallelujah, praise the Lord.
ആമേൻ, ആമേൻ.
ദൈവം എന്റെ കൂടെ ഇടപെടുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ.
ഹല്ലേലൂയ. എന്നെ പൂർണ്ണമായി ഞാൻ സമർപ്പിക്കുന്നു. എന്നെ പൂർണ്ണമായി എന്റെ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഞാൻ കൊടുത്തേക്കുവാണ്.
Yes, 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 yes.
Hallelujah, praise the Lord.
Amen. Yes.
Hallelujah, hallelujah.
പരിശുദ്ധാത്മാവിന്റെ ശക്തി.
നമ്മൾ ഇന്ന് രാത്രികാലം നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഹല്ലേലൂയ.
ആമേൻ.
അല്ലെ, നമ്മുടെ ഹൃദയത്തിൽ ഒരു ചോദ്യചിഹ്നം വരും. ഹല്ലേലൂയ.
ആമേൻ.
എന്തുകൊണ്ടാണ് എനിക്ക് ഈ കഷ്ടത? ഹല്ലേലൂയ. ഈ തിരുവചനം എടുത്താൽ ഹല്ലേലൂയ, അല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതം ഞാൻ നയിക്കുമ്പോൾ ഹല്ലേലൂയ, നമുക്ക് എന്തുകൊണ്ടാണ് നമുക്ക് ഈ ട്രയൽസ് വരുന്നത്?
Yes, yes. Amen. Amen.
എന്തുകൊണ്ടാണ് എനിക്ക് ഈ പരീക്ഷ വരുന്നത്? ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് എനിക്ക് ഈ പ്രയാസങ്ങൾ വരുന്നത്? ഞാൻ എന്റെ ജീവനുള്ള ദൈവത്തിനെ ആണല്ലോ ഞാൻ സേവിക്കുന്നത്.
Yes, Lord.
hallelujah. എന്നാൽ നമ്മൾ ലോകമായിട്ട് നോക്കുമ്പോൾ അവര് ഹല്ലേലൂയ അടിച്ചു പൊളിച്ച് നടക്കുന്നു, ഹല്ലേലൂയ, എൻജോയ് ചെയ്ത് നടക്കുന്നു, അവർക്കൊരു പ്രയാസമില്ല, ഒരു പ്രശ്നങ്ങളും ഇല്ല, ഒന്നുമില്ല.
Amen. നന്ദിയപ്പാ.
എന്നാൽ ഹല്ലേലൂയ, ഇന്ന് രാത്രികാലം ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, ബൈബിൾ ഇങ്ങനെ പറയുന്നു. ഹല്ലേലൂയ, ഓരോ trials is for you to refine us. Hallelujah.
Amen, amen, amen.
ഓരോ പരീക്ഷകളും നമുക്കുള്ളത് ഹല്ലേലൂയ നമ്മളെ ഒന്ന് രൂപാന്തരപ്പെടുത്താനാണ്.
Amen, amen.
Hallelujah, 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 praise the Lord, hallelujah. രൂപാന്തരപ്പെടുത്തുന്ന പറഞ്ഞ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇതാണ് gold. Hallelujah, hallelujah. Gold, goldsmith, നമുക്കിത് അറിയാവുന്ന കാര്യമാണ്. ഒരു ഗോൾഡ് എന്ന് വെച്ചാൽ ജസ്റ്റ് അതിനൊരു ഷേപ്പ് ഇല്ലായിരിക്കും. ഹല്ലേലൂയ. അത് ജസ്റ്റ് ഒരു പീസ് ഓഫ് ഗോൾഡ് ആയിരിക്കും. ഹല്ലേലൂയ. എന്നാൽ ആ ഗോൾഡ് സ്മിത്ത്, ഹല്ലേലൂയ, മലയാളത്തിൽ എന്ത് പറയുന്നത് എനിക്കറിയില്ല, എനിവേ നിങ്ങൾക്കത് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ആ ഗോൾഡ് സ്മിത്ത് ഹല്ലേലൂയ, ഹല്ലേലൂയ, ആ ഗോൾഡിനെ ഹല്ലേലൂയ, ആ ഗോൾഡിനെ നല്ലപോലെ അടിച്ച് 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 ഹല്ലേലൂയ, ആ തീന്റെ കനലാൽ hallelujah, നല്ല ഹൈ temperature വിട്ടാലേ hallelujah ആ Gold hallelujah, ആ ടെമ്പറേച്ചർ ഹൈ ടെമ്പറേച്ചർ വിട്ടാൽ ആ ഗോൾഡ് ഗോൾഡിന്റെ രീതിയിലാവത്തുള്ളൂ.
Amen. Yes, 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 yes. Thank you, Father. Thank you, Father.
ഹല്ലേലൂയ. ആ ഗോൾഡ് നമ്മുടെ നല്ലൊരു ജുവലായിട്ട് ആയി തീരത്തുള്ളൂ. ഹല്ലേലൂയ.
യേശുവിൻ നാമത്തിൽ.
നല്ല തിളങ്ങുന്നൊരു പാത്രമായി തീരണമെങ്കിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, നിങ്ങൾ ഹല്ലേലൂയ ആ തീച്ചൂളയിലെ നമ്മളെ കടത്തിക്കൊണ്ട് വിടുമ്പോഴാണ് ആ ഗോൾഡ് നല്ലൊരു പാത്രമായി തീരത്തുള്ളൂ.
Yes, yes, yes. കർത്താവേ സ്തോത്രം. Amen, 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 amen.
hallelujah. ഞാൻ വിശ്വാസത്തോടെ ഇന്ന് രാത്രികാലം പറയട്ടെ, ഹല്ലേലൂയ, നിങ്ങൾ എന്ത് പ്രതിസന്ധിയിലായാലും, അത് വർക്ക് പ്ലേസിലാണെങ്കിൽ ഹല്ലേലൂയ, hallelujah, രോഗത്താൽ നിങ്ങൾ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഹല്ലേലൂയ, ഹല്ലേലൂയ, വേറെ എന്ത് ഫാമിലി സിറ്റുവേഷൻ ആയാലും എന്ത് ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് ആണെങ്കിലും ഹല്ലേലൂയ, മനുഷ്യരായ ഹല്ലേലൂയ നമുക്ക് വേറെ ആർക്കും അറിയത്തില്ലെങ്കിൽ ഹല്ലേലൂയ, നമ്മുടെ കർത്താവിന് അതറിയാം.
Amen, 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 amen.
ഹല്ലേലൂയ, Hallelujah.
Amen, amen.
ദൈവം നമ്മളെ ആ തീച്ചൂളയിലോട്ട് അയച്ചു വിടുന്നത്, ഹല്ലേലൂയ, ഹല്ലേലൂയ, നിന്റെ തകർച്ചയ്ക്ക് വേണ്ടിയല്ല. ഹല്ലേലൂയ, നിന്റെ തകർച്ചയ്ക്ക് വേണ്ടിയല്ല ദൈവം നിന്നെ അയച്ചു വിടുന്നത്. എന്നാൽ നിന്നെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ, നിന്നെ നല്ലൊരു പാത്രമായി നിന്നെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. Hallelujah, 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 hallelujah. Praise the Lord. Hallelujah. ഏത് പ്രതിസന്ധിയിലായാലും, ഹല്ലേലൂയ, ഹല്ലേലൂയ, മനുഷ്യരായ എനിക്കോ അല്ല ഇവിടെ ഇരിക്കുന്ന നമുക്ക് ആർക്കും അറിയത്തില്ല. എന്നാൽ നീ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ. ദൈവം നിന്നെ ആ പ്രതിസന്ധിയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ, ഹല്ലേലൂയ, നിനക്കൊരു ഉറപ്പ് തരാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. നിനക്കൊരു ഷേപ്പ് തരാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നീ ഭാരപ്പെടേണ്ട, നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ. ആ കർത്താവിന്റെ ആ പൊന്ന കരം നിന്റെ കൂടെ ഉണ്ട്. Hallelujah. Praise the Lord. Hallelujah.
Amen, amen,
ബൈബിളിലെ ഹല്ലേലൂയ രണ്ട് എക്സാമ്പിൾ, നമുക്കറിയാവുന്ന രണ്ട് എക്സാമ്പിൾ ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നു. ഹല്ലേലൂയ.
amen.
ഒന്ന് ജോസഫിന്റെ എക്സാമ്പിൾ. ഹല്ലേലൂയ. നമുക്ക് എല്ലാവർക്കും ജോസഫിന്റെ കഥ അറിയാം.
Amen.
ഹല്ലേലൂയ. രണ്ട് ഇയ്യോബ്, ജോബിന്റെ കഥ നമുക്കറിയാവുന്നതാണ്. ഹല്ലേലൂയ. ജോസഫിന്റെ ഹല്ലേലൂയ ബ്രദേഴ്സ് ഹല്ലേലൂയ ബിട്രേ ചെയ്ത സമയത്ത്, ഹല്ലേലൂയ, Hallelujah, അതേ സമയത്ത് ജോസഫ് ഹല്ലേലൂയ പ്രിസൺ കാരാഗ്രഹത്തിൽ കിടന്ന സമയത്ത്, അതുപോലെ ജോസഫ് ഹല്ലേലൂയ ലോൺലിനെസ്, ഏകാഗ്രതമാ ലൈക്ക് ലോൺലിനെസ് ഹല്ലേലൂയ അനുഭവിച്ച സമയത്ത്, hallelujah, whenever like Joseph was been betrayed, when he was in prison, when he expected the loneliness in his life, hallelujah, hallelujah, Joseph പുറപുറത്തില്ല.
Amen. യേശുവിൻ നാമത്തിൽ. Amen, amen.
Hallelujah.
Amen.
അതുകൊണ്ട് ജോസഫിന് എന്ത് കിട്ടി?
Amen.
Hallelujah, hallelujah.
Yes, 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 yes.
എന്ത് കിട്ടി ജോസഫിന്? എന്ത് കിട്ടി? ഹല്ലേലൂയ.
Hallelujah.
നമ്മൾ ഇന്ന് രാത്രികാലം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
Yes, yes, yes.
Hallelujah. ഈ മൂന്ന് കാര്യങ്ങൾ ജോസഫിന്റെ ജീവിതത്തിൽ നടന്നപ്പോൾ ജോസഫ് തകർന്നു പോയനെ, ഞാനാണെങ്കിൽ തകർന്നു പോയനെ. ഹല്ലേലൂയ. എന്നാൽ hallelujah, praise Lord, hallelujah, വിശ്വസ്തയോടെ ബൈബിൾ എടുത്ത് ഞാൻ പറയുന്നു, ഹല്ലേലൂയ, ജോസഫിന് വേണ്ടി ഒരു വഴി ഹല്ലേലൂയ കൊട്ടാരത്തിലേക്ക് ഒരുക്കിയ കർത്താവാണെങ്കിൽ, ഹല്ലേലൂയ, നീ ഏത് പ്രതിസന്ധിയിലായാലും, ഹല്ലേലൂയ, നീ ഭാരപ്പെടേണ്ട ആവശ്യമില്ല.
ദൈവം. Yes, yes, yes.
ഹല്ലേലൂയ.
യേശുവിൻ നാമത്തിൽ.
ദൈവം നിനക്കൊരു മനോഹരമായ ഒരു കൊട്ടാരം നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്.
Amen, amen, amen.
When I say like കൊട്ടാരം, ഞാൻ കൊട്ടാരം എന്ന് പറയുന്ന സമയത്ത്, ഹല്ലേലൂയ, പാലസ് അല്ല ഞാൻ പറയുന്നത്. ദൈവം നിനക്ക് വേണ്ടി അത്രയും ഒരു അനുഗ്രഹം, അത്രയും ഒരു ബ്ലെസ്സിങ് നിന്റെ ജീവിതത്തിൽ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്.
Amen.
ആ വിശ്വാസം ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും ഞാൻ പറയുന്നു, ഞാൻ പറയുന്ന വാക്കിലല്ല, ഹല്ലേലൂയ, എന്നാൽ ഞാൻ പറയുന്നത് നിങ്ങളുടെ ഹൃദയത്തിലൂടെ നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറയുന്നു. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യും.
യേശുവിൻ നാമത്തിൽ.
Hallelujah, praise the Lord, hallelujah. അടുത്തതായി നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്ന ഹല്ലേലൂയ ഇയ്യോബിന്റെ കഥയാണ്. ഹല്ലേലൂയ. ഇയ്യോബ് എല്ലാം നഷ്ടപ്പെട്ടു.
Amen, amen.
ഹല്ലേലൂയ. തന്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു. Hallelujah, hallelujah. എന്നാൽ എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ, ഹല്ലേലൂയ, യേശുവിനോടുള്ള ദൈവത്തിനോടുള്ള പ്രത്യാശ ഇയ്യോബിനുണ്ടായിരുന്നു. Hallelujah, hallelujah. അതുകൊണ്ട് എന്ത് സംഭവിച്ചു ഇയ്യോബിന്റെ ജീവിതത്തിൽ? ഹല്ലേലൂയ. നഷ്ടപ്പെട്ടതിന്റെ hallelujah multiple, double and double and double ആയിട്ട് ദൈവം അനുഗ്രഹിച്ചു.
യേശുവേ നന്ദിയപ്പാ, നന്ദിയപ്പാ, നന്ദിയപ്പാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇങ്ങനെ ഞാൻ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹല്ലേലൂയ. ഇയ്യോബിന്റെ ജീവിതത്തിൽ ദൈവം, ഹല്ലേലൂയ, അത്രയും നഷ്ടപ്പെട്ട സമയത്ത് ദൈവം ഇയ്യോബിന്റെ ജീവിതത്തിൽ ഡബിളായിട്ട് അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇയ്യോബിന്റെ ജീവിതത്തിൽ ഇയ്യോബ് ചെയ്തൊരു കാര്യമുണ്ട്.
അപ്പാ. Yes, thank you, Father.
hallelujah.
Thank you, Jesus.
എത്ര പേര് അത് ചിന്തിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. ഹല്ലേലൂയ. ഇയ്യോബിന്റെ ജീവിതത്തിൽ ചിന്തിച്ചൊരു കാര്യം നമ്മൾ not coat ചെയ്യുന്ന ഒരു കാര്യമാണ്. ഹല്ലേലൂയ. ഇയ്യോബ് ഒരിക്കലും പുറപുറത്തില്ല. ഹല്ലേലൂയ.
Amen.
നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് കഷ്ടതയായാലും ഞാൻ, ഹല്ലേലൂയ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ പുറപുറത്തിട്ടില്ല.
Amen.
ഹല്ലേലൂയ. ഞാൻ പുറപുറത്തത് എന്റെ കഴിവുകൊണ്ട്, പുറപുറക്കാതിരിക്കുന്നത് എന്റെ കഴിവുകൊണ്ട് പ്രാപ്തി കൊണ്ടൊന്നുമല്ല.
Amen.
എന്നാൽ എന്റെ ചെറുപ്രായത്തിൽ ഞാൻ എപ്പോഴോ കേട്ടതാണ്.
Amen.
ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിൽ എന്ത് കഷ്ടത വന്നാലും നീ പുറപുറക്കാൻ പാടില്ല.
Amen.
Hallelujah, Hallelujah, praise the Lord.
Amen.
നിനക്ക് ദൈവത്തിനോട് സംസാരിക്കാം, ബട്ട് ഒരിക്കലും പുറപുറക്കരുത്. ഹല്ലേലൂയ. പുറപുറത്താൽ ഹല്ലേലൂയ പിശാച് ജയിക്കും. Hallelujah, hallelujah. നമുക്ക് പിശാച് ജയിക്കേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ. നമ്മൾ ക്രിസ്തുവിൽ നമ്മൾ ഉറപ്പോട് പാറയായി നമ്മൾ നിൽക്കണം. Hallelujah, praise the Lord. Hallelujah. ഞാനൊരു കാര്യോട് ഞാൻ പിന്നെ എടുത്തു പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ഭാരമായാലും എന്ത് പ്രയാസമായാലും എന്ത് പ്രതിസന്ധികളായാലും എന്ത് സ്ട്രഗിൾസ് ആയാലും എന്ത് രോഗങ്ങളായാലും ഹല്ലേലൂയ, പിശാച് നിങ്ങളെ തളർത്തി കളയാൻ നോക്കും. ഹല്ലേലൂയ. എന്നാൽ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ പറയുന്നു, ഹല്ലേലൂയ, നിങ്ങളെ തകർന്നു പോകരുത്.
യേശുവിന്റെ നാമത്തിൽ.
Hallelujah, hallelujah, praise the Lord. നിങ്ങൾ പുറപുറത്ത് പോകരുത്. ഹല്ലേലൂയ. എന്നാൽ നിങ്ങൾ തകർന്ന് പുറപുറത്ത് പോകാതിരിക്കുമ്പോൾ പിശാച് തോറ്റുപോകും, ദൈവം ജയിക്കും, നിങ്ങൾ ജയിക്കും. Hallelujah, praise the Lord. Hallelujah, praise the Lord. Hallelujah. നമുക്ക് അതിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് hallelujah, hallelujah, First Peter 1:7 നമുക്കത് വായിക്കാം. ഹല്ലേലൂയ,
അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതെന്ന് യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനുമായി കാണുവാൻ അങ്ങനെ ഇടവരും.
praise the Lord. Hallelujah, hallelujah. നമ്മൾ ഇന്ന് രാത്രികാലം മനസ്സിലാക്കേണ്ടത് ദൈവം നമ്മളിൽ ഒരു പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു പറയുമ്പോൾ hallelujah, He is trying to shape us. Hallelujah, hallelujah. നിങ്ങളെ തകർത്ത് കളയാൻ വേണ്ടി അല്ല ദൈവം നിങ്ങളെ ആ കനലിലേക്ക് നിങ്ങളെ അയച്ചു വിടുന്നത്. ഹല്ലേലൂയ. നിങ്ങളെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഹല്ലേലൂയ, പ്രൈസ് the Lord.
ആമേൻ.
അടുത്തതായി നമ്മൾ ചിന്തിക്കേണ്ടത് ഹല്ലേലൂയ, ദൈവത്തിന്റെ promises in pain. Hallelujah, God's promises in pain. Hallelujah, hallelujah.
amen.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നമുക്ക് വേദന, നമ്മൾ പെയിൻ നമ്മുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ ഹല്ലേലൂയ, നമ്മൾ ഒരു പക്ഷേ ഹല്ലേലൂയ ദൈവത്തിന് നമ്മുടെ മേലിലുള്ള വാഗ്ദത്തം നമ്മൾ മറന്നുപോകും. ഹല്ലേലൂയ. നിന്റെ ബാല്യത്തിൽ നിന്റെ മേലിൽ പ്രവചിച്ച പ്രൊഫസീസ് ഹല്ലേലൂയ ചിലപ്പോൾ നീ മറന്നു പോയെന്നിരിക്കും. ഹല്ലേലൂയ. എന്നാൽ മറക്കാത്ത ഒരു പിതാവ് നിനക്കുണ്ട്. Hallelujah, hallelujah. നീ ചെറു ബാല്യമായ സമയത്ത് ഹല്ലേലൂയ, മേ ബി എന്റെ മോന്റെ പ്രായം ഹല്ലേലൂയ, അല്ലെ മോളുടെ പ്രായം, ഞാൻ പറയും ചെറു പ്രായത്തിൽ നിന്റെ ബാല്യത്തിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഒരു പക്ഷെ ഒന്നുകൂടെ പറഞ്ഞാൽ ഹല്ലേലൂയ, നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ ഇരുന്ന സമയത്ത് ഹല്ലേലൂയ, ദൈവത്തിന് നിന്നെ പറ്റി ഒരു വാഗ്ദത്തമുണ്ട്. ഹല്ലേലൂയ. നീ ആരായി തീരുമെന്ന് ദൈവത്തിന് അറിയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു പക്ഷെ നമ്മൾക്ക് 2 വർഷം, 3 വർഷം, 5 വർഷം, 10 വർഷമൊക്കെ ആകുമ്പോൾ മനുഷ്യരായ നമ്മളത് മറന്നു നിൽക്കും. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ, സ്വർഗസ്ഥനായ നമ്മുടെ കർത്താവ് അത് ഒരിക്കലും മറക്കത്തില്ല.
യേശുവിൻ ആമേൻ.
Hallelujah, hallelujah, praise the Lord. Hallelujah,
Yes, Lord.
Yes, Lord, yes, Lord, yes, Lord.
Hallelujah, hallelujah. ദൈവത്തിന്റെ വചനത്തിൽ ഹല്ലേലൂയ നമുക്ക് ശക്തിയുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന് പറയുന്നു ഹല്ലേലൂയ, വചനത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ ഒരിക്കലും നിന്റെ കൈ വിടത്തില്ല. Hallelujah, I will never leave you. Hallelujah, hallelujah.
Amen, amen, amen.
ഞാൻ നിന്റെ കണ്ണുനീര് തുടയ്ക്കും. ഹല്ലേലൂയ, hallelujah, Hallelujah, hallelujah.
തുടയ്ക്കുന്ന ദൈവം. Yes, yes.
നിന്റെ ഫ്രണ്ട്സ്, നിന്റെ റിലേറ്റീവ്സ്, ഹല്ലേലൂയ, ആരൊക്കെയാണെങ്കിലും, നിന്നെ സ്നേഹിക്കുന്ന ആരൊക്കെയാണെങ്കിലും നിന്റെ കണ്ണുനീര് തുടയ്ക്കാൻ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ഹല്ലേലൂയ. നിന്നെ ആശ്വസിപ്പിക്കാൻ അല്ലെങ്കിൽ നിനക്കൊരു സമാധാനത്തിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ഹല്ലേലൂയ. എന്നാൽ നിന്റെ കണ്ണുനീര് കാണുന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. ഓരോ കണ്ണുനീരിനും മറുപടി തരുന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ.
Amen.
ഓരോ കണ്ണുനീരിന്റെ കൗണ്ട് ഉള്ള ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. ഇതിൽ വേറെ ഭാഗ്യം നമുക്ക് എന്ത് വേണം? ഹല്ലേലൂയ. ക്രിസ്തീയ ജീവിതം പോലെ ഹല്ലേലൂയ ഭാഗ്യം വേറെ എന്തുള്ളൂ എന്ന് പാട്ടുകാരൻ പറയുന്ന പോലെ ഹല്ലേലൂയ, ഇത്രയും ഭാഗ്യം നമുക്ക് വേറെ എന്ത് വേണം? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ലോകത്തിൽ ഹല്ലേലൂയ നമ്മൾ കാറോ വലിയ കാറോ അല്ലെ വീടോ ഹല്ലേലൂയ അല്ലെ വലിയ ജോലിയോ ഹല്ലേലൂയ എന്ത് സ്വത്തും ഉണ്ടായിട്ടും കാര്യമില്ല. ഹല്ലേലൂയ. എന്നാൽ നമുക്കൊരു അഭിമാനം ഹല്ലേലൂയ ഒരു സന്തോഷമുള്ളത് ക്രിസ്തീയ ജീവിതമാണ്.
യേശുവിൻ നാമത്തിൽ.
ഹല്ലേലൂയ. ഈ ബൈബിൾ എടുക്കുന്നതാണ് നമുക്ക് ഏറ്റവും വലിയ സമാധാനം, സന്തോഷം. Hallelujah, praise the Lord.
Amen, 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 amen.
Hallelujah, hallelujah, hallelujah. വേറൊരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നത്. ഹല്ലേലൂയ. ഞാൻ ഹല്ലേലൂയ പേര് പറയുന്നില്ല, എന്നാൽ ഹല്ലേലൂയ ഒരാളുടെ സർജറിയുടെ സമയത്ത് ഹല്ലേലൂയ, ഹല്ലേലൂയ ഇല്ല രാത്രികാലം ഹല്ലേലൂയ ആ വ്യക്തി പറഞ്ഞൊരു കാര്യമുണ്ട്. ഹല്ലേലൂയ, ദൈവമേ യേശു എനിക്കറിയാം ഹല്ലേലൂയ നീ എന്റെ കരം പിടിക്കുന്നുണ്ട്.
Amen.
Hallelujah, Jesus, I know like you are holding my hand. Hallelujah എന്ന് ആ വ്യക്തി ആ വിശ്വാസത്തോട് പറഞ്ഞപ്പോൾ ഹല്ലേലൂയ റിക്കവറി, ഹല്ലേലൂയ റിക്കവറി ചെയ്യാൻ വേണ്ടി സമയമെടുത്തു. ഹല്ലേലൂയ, റിക്കവറിക്ക് സമയമെടുത്തു. ഹല്ലേലൂയ. ബട്ട് എല്ലാ ദിവസക്കാലം ഹല്ലേലൂയ, ഹല്ലേലൂയ ആ പ്രത്യാശയുടെ ശക്തി അവളെ ബലപ്പെടുത്തി. Hallelujah, Hallelujah, hallelujah.
Amen.
ചില സമയത്ത് ഹല്ലേലൂയ നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഹല്ലേലൂയ തരുവാൻ ഹല്ലേലൂയ നിങ്ങൾ പലപ്പോഴും കേട്ട ഒരു കാര്യമാണ്, എന്നാലും ഞാൻ ഇത് തന്നെ പറയുകയാണ്.
യേശുവിൻ നാമത്തിൽ.
ഹല്ലേലൂയ, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുമ്പോൾ ലേറ്റ്, ഇച്ചിരി ഡിലേ ആയപ്പം നീ ചിന്തിക്കരുത് എന്തുകൊണ്ട് അത് ലേറ്റ് ആവുന്നു, എന്തുകൊണ്ട് Late ആവുന്നു, ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല ഹല്ലേലൂയ എന്ന് നീ ചിന്തിച്ചു പോകരുത്, എന്ന് നീ പുറപുറത്ത് പോകരുത്.
Yes, Lord. കർത്താവേ. Amen. Amen.
ഹല്ലേലൂയ. ദൈവം നിനക്ക് അനുഗ്രഹപ്പെട്ട ഒരു അനുഗ്രഹം നിനക്ക് വേണ്ടി ഒരുക്കുകയാണ്.
Amen.
Hallelujah, Praise the Lord.
Hallelujah.
Hallelujah. വിശ്വസിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
Hallelujah.
Hallelujah, hallelujah,
കർത്താവേ, നന്ദി പറയുന്നു കർത്താവേ, നന്ദി പറയുന്നു കർത്താവേ, നന്ദി പറയുന്നു.
ഹല്ലേലൂയ. എന്നെ സ്നേഹിക്കുന്ന hallelujah brothers and sisters, hallelujah, hallelujah. നിങ്ങൾ ഒരു പക്ഷേ ഹല്ലേലൂയ നിങ്ങൾ ടയർഡായി പോയേക്കാം. ഹല്ലേലൂയ. നിങ്ങൾ ഒരു പക്ഷേ ഹല്ലേലൂയ നിങ്ങളുടെ ജീവിതത്തിൽ ഡിസപ്പോയിന്റ് ആയി പോയേക്കാം. ഹല്ലേലൂയ. നിങ്ങൾ ഒരു പക്ഷേ ഹല്ലേലൂയ നിങ്ങളുടെ ജീവിതത്തിൽ റിജക്റ്റഡ് ആയി പോവാം. ഹല്ലേലൂയ. ഈ മൂന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ നമ്മളെ ഹല്ലേലൂയ നമുക്ക് വേദനയാണ്.
Amen.
ഹല്ലേലൂയ, നമുക്ക് വിഷമമാണ്. Hallelujah, Hallelujah.
Amen.
എന്തിന് ഹല്ലേലൂയ ഒരു നമ്മൾ സ്നേഹിക്കുന്ന അധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തി നമ്മളെ റിജക്ട് ചെയ്താൽ നമുക്ക് താങ്ങാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. പ്രത്യേകിച്ച് എനിക്ക് താങ്ങാൻ പറ്റത്തില്ല കേട്ടോ.
Amen.
Hallelujah, praise the Lord. Hallelujah, hallelujah. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡും ഞാൻ അത്ര ആഴമേറി സ്നേഹിക്കുന്നുണ്ട്, എന്റെ സഹോദരമായിട്ട് അല്ലെങ്കിൽ സഹോദരിയായിട്ട് ഞാൻ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. ഹല്ലേലൂയ.
Amen.
ഞാൻ ഹല്ലേലൂയ ഇന്ന് രാത്രികാലം ഹല്ലേലൂയ ഞാൻ അതിലോട്ടല്ല പോകുന്നത്.
കർത്താവേ.
ഞാൻ പറയുന്നത് ഹല്ലേലൂയ, ഹല്ലേലൂയ, എന്തൊക്കെ നിന്നെ ക്ഷീണിപ്പിച്ചാലും എന്തൊക്കെ ഡിസപ്പോയിന്റ്മെന്റ് നിന്റെ ലൈഫിലുണ്ടെങ്കിലും നീ എവിടെ നിന്നൊക്കെ റിജക്റ്റഡ് ആയി പോയാലും, മേ ബി ജോലി സ്ഥലത്തായിരിക്കും, നിങ്ങളുടെ ലൈഫിൽ എന്ത് സംഭവിക്കുന്നത് എനിക്ക് അറിയത്തില്ല.
യേശുവിൻ നാമത്തിൽ. ആമേൻ.
ഹല്ലേലൂയ. മേ ബി ജോലി സ്ഥലത്തായിരിക്കും, ഹല്ലേലൂയ, അല്ലെ കുടുംബജീവിതത്തിലായിരിക്കും, ഹല്ലേലൂയ, അല്ലെ ഫിനാൻഷ്യൽ ക്രൈസിസിലായിരിക്കും.
ആമേൻ. കർത്താവേ, സ്തോത്രം. Yes, Lord.
hallelujah,
നന്ദി അപ്പ, നന്ദി അപ്പ,
അല്ല വിസയുടെ കാര്യത്തിലായിരിക്കും, എന്തും ആയിക്കോട്ടെ.
നന്ദി കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ റിജക്റ്റഡ് ആയി പോയാൽ നിങ്ങൾ ഒരിക്കലും ഭാരപ്പെടേണ്ട ആവശ്യമില്ല.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. വ്യക്തിപരമായിട്ട് ഞാൻ ടച്ച് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്നില്ല. ഹല്ലേലൂയ. എന്നാലും ഞാൻ ഒരു കാര്യമോട് പറഞ്ഞോട്ടെ. ഹല്ലേലൂയ. എന്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് റിജക്റ്റഡ് അനുഭവിച്ച വ്യക്തിയാണ്. ഹല്ലേലൂയ. ആർക്കും അത് അറിയത്തില്ല, പക്ഷെ എനിക്കതറിയാം.
ആമേൻ.
ഹല്ലേലൂയ. പക്ഷെ എത്രയൊക്കെ റിജക്റ്റഡ് ആയാലും ഹല്ലേലൂയ, എന്റെ കർത്താവിന്റെ ഒരു കരം എന്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
എന്നെ സ്നേഹിക്കുന്ന ഒരു സ്വർഗസ്ഥനായ ഒരു പിതാവുണ്ടെന്ന് എനിക്കറിയാം. ഹല്ലേലൂയ.
ആമേൻ.
അതിലും വേറെ ഭാഗ്യം എനിക്ക് എന്ത് വേണം? Hallelujah, Hallelujah.
hallelujah.
Price. ഞാൻ ലോകത്തിൽ നിന്ന് കടന്നു പോയാലും ഹല്ലേലൂയ, ഹല്ലേലൂയ, ഞാൻ പൂർണ്ണ ഹല്ലേലൂയ സാറ്റിസ്ഫാക്ഷൻ ആയിട്ട് ഞാൻ കടന്നു പോകത്തുള്ളൂ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ. കർത്താവേ.
കാര്യം നിങ്ങളുടെ ജീവിതങ്ങൾ റൈറ്റസ് ആയിട്ട് നിങ്ങൾ നിൽക്കാവോ. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതം നിങ്ങൾ വിശ്വാസത്തോടെ നിൽക്കണം. ഹല്ലേലൂയ. അത് എവിടെ നിന്നാലും ഹല്ലേലൂയ.
ആമേൻ.
ഇന്ന് രാത്രികാലം ഒരു കാര്യോട് ഞാൻ സ്നേഹത്തോടെ പറഞ്ഞോട്ടെ.
Yes, Lord, thank you, Father.
hallelujah. ഇതൊക്കെ പറയുന്നത് ഈ ബൈബിൾ പിടിച്ചോടാണ്. ഹല്ലേലൂയ.
Amen.
Bible പിടിച്ചോടെന്ന് പറയുമ്പോൾ കാരണം എന്നെ ചോദിച്ചെങ്കിൽ വേറൊന്നും കൊണ്ടല്ല, ഞാൻ ചുമ്മാ അങ്ങ് പറഞ്ഞു തള്ളുകയോ അല്ലെങ്കിൽ നിങ്ങളത് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയോ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയോ ഒന്നും പറയുന്നതല്ല.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
എന്റെ ഹൃദയത്തെ തട്ടിക്കൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്. Hallelujah. Praise the Lord.
amen.
Hallelujah.
കർത്താവേ സ്തോത്രം.
നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളും ആയിക്കോട്ടെ, ഹല്ലേലൂയ, നിങ്ങൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ.
ആമേൻ.
കാര്യം കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ആ വിശ്വാസം നിങ്ങൾക്ക് ഇന്ന് വേണം.
യേശുവിന്റെ
ഞാൻ പറയുന്ന വചനങ്ങളെല്ലാം നിങ്ങൾ മറന്നുപോയിക്കോ, കുഴപ്പമില്ല. ഹല്ലേലൂയ. ഇന്ന് പോകുമ്പോൾ മറന്നു, നമ്മൾ മനുഷ്യരെ മറന്നു പോകും. ഹല്ലേലൂയ. അടുത്ത സൺഡേ നമ്മൾ ഓർക്കത്തെ കാര്യമില്ല. ഹല്ലേലൂയ.
ആമേൻ.
എന്നാൽ നിങ്ങൾ മറന്നു പോകണ്ടാത്ത ഒരു കാര്യമുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിൽ നിങ്ങളുടെ പ്രത്യാശ ഉള്ളപ്പോൾ ഹല്ലേലൂയ, ദൈവം നിങ്ങളുടെ കരം പിടിച്ചോളും.
ആമേൻ.
Hallelujah.
Amen.
Praise the Lord. Hallelujah.
യേശുവേ നന്ദി അപ്പ, യേശുവേ നന്ദി അപ്പ, യേശുവേ.
Hallelujah. Hallelujah. സ്തോത്രം ദൈവമേ. ഹല്ലേലൂയ. നമുക്ക് ഹല്ലേലൂയ അതിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് Romans 8 verse 22 28, sorry, 8 verse 28 നമുക്ക് വായിക്കാം.
ആമേൻ. hallelujah. ആമേൻ. സ്തോത്രം, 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 സ്തോത്രം. 8 verses 22.
28.
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു.
Amen. Hallelujah. Praise the Lord.
Amen.
ഈ വാക്യം നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? Hallelujah, hallelujah.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്.
Not just the good things. Hallelujah, hallelujah. All things. അവിടെ എഴുതിയിരിക്കുന്ന ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നതാണ് all things work together for good to those who love God. Hallelujah. ഈ ഓൾ തിങ്സ് എന്ന് പറയുമ്പോൾ കാരണം ഹല്ലേലൂയ, ഹല്ലേലൂയ, നല്ല കാര്യങ്ങൾ മാത്രമല്ല, ഇൻക്ലൂഡിങ് നിങ്ങളുടെ വിഷമം, നിങ്ങളുടെ വേദന, ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു വാക്യമാണ്. അതാണ് അത് കോട്ട് ചെയ്തേക്കുന്നത് ഓൾ തിങ്സ്. ഹല്ലേലൂയ. വേണമെങ്കിൽ അവിടെ ഗുഡ് തിങ്സ് എന്ന് പറയാറുണ്ട്, പക്ഷെ ഗുഡ് തിങ്സ് എന്ന് പറഞ്ഞിട്ടില്ല, ഓൾ തിങ്സ്. ഹല്ലേലൂയ. നിങ്ങളുടെ വേദന, വിഷമം, നിരാശ, കഷ്ടത, ദുഃഖം എല്ലാം അവിടെ ചേർന്നിട്ടുണ്ട് ആ വാക്യത്തിൽ. Hallelujah, Hallelujah,
Amen. Hallelujah.
amen.
Hallelujah. ഇന്ന് രാത്രികാലം ഞാൻ പറയുന്നു, ഹല്ലേലൂയ, നമ്മുടെ ഹൃദയം ഹല്ലേലൂയ നമ്മൾ തകരേണ്ട ആവശ്യമില്ല. Hallelujah, hallelujah. പരീക്ഷകൾ, പ്രയാസങ്ങൾ, ഡിസപ്പോയിന്റ്മെന്റ്സ്, ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മളെല്ലാം മനുഷ്യരാണ്, നമുക്ക് വേദന വരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ തകരേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ. നമ്മൾ ഒരിക്കലും തകരേണ്ട ആവശ്യമില്ല, നമ്മൾ കുലുങ്ങേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ.
ആമേൻ.
Amen.
കാരണം എന്താ ചോദിച്ചെങ്കിൽ ഹല്ലേലൂയ, ഈ പ്രതിസന്ധികൾക്കൊന്നും നിന്നെ തകർക്കാൻ സാധിക്കത്തില്ല.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എപ്പോൾ തകർക്കാൻ സാധിക്കത്തില്ല. ഹല്ലേലൂയ. നിന്റെ പ്രത്യാശ കർത്താവിലേക്ക് ഉള്ളപ്പോൾ, ഹല്ലേലൂയ, എന്ത് പ്രതിസന്ധി വന്നാലും നിന്നെ തകർക്കുവാൻ സാധിക്കത്തില്ല.
ആമേൻ, ആമേൻ, ആമേൻ. യേശുവിൻ
മേ ബി നിനക്ക് വേദന കാണുമായിരിക്കും, വിഷമം കാണുമായിരിക്കും, but just ignore it.
യേശുവിൻ നാമത്തിൽ, യേശുവിൻ
Hallelujah. Just ignore it. Hallelujah. എന്ത് പ്രതിസന്ധി ആയാലും നിന്നെ തകർക്കുവാൻ സാധിക്കത്തില്ല.
തകർക്കാൻ കഴിയാത്ത.
കാരണം കർത്താവിന്റെ ആ പൊന്ന് കരം നിന്റെ കൂടെയുണ്ട്. ഹല്ലേലൂയ.
ആമേൻ,
ആ പൊന്ന് കരം നിന്റെ പുറകെ ബാക്ക് സപ്പോർട്ടായിട്ടുള്ളപ്പോ നീ എന്തിനു വിഷമിക്കുന്നു? എന്തിനു വേദനിക്കുന്നു? ഹല്ലേലൂയ. എന്തിനു നിരാശപ്പെടുന്നു? ഹല്ലേലൂയ.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. ദൈവം നിനക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യും.
അത്ഭുതം.
ദൈവം നിനക്ക് വേണ്ടി ഒരു നീരുറവ തുറക്കും. Hallelujah.
Amen.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. ചിലപ്പോൾ ഒരു നൂൽ മാത്രമായിരിക്കും. ഹല്ലേലൂയ. വലിയൊരു കയറല്ല, ജസ്റ്റ് ഒരു നൂൽ മാത്രമായിരിക്കും. Hallelujah, hallelujah. ആ നൂൽ മാത്രമാണെങ്കിൽ നീ അതൊരു നൂലാണെന്ന് ഓർത്ത് നീ വിഷമിക്കല്ലേ. നീ ഒരു നൂലാന്ന് ഓർത്തത് കൈവിട്ട് കളയല്ലേ. ഹല്ലേലൂയ. കാരണം നീ ഒരു നൂലിന്റെ ഈ ഒരു അറ്റത്ത് പിടിക്കുമ്പോൾ, ഹല്ലേലൂയ, അടുത്തൊരു അറ്റത്ത് ആര് പിടിക്കും? ഹല്ലേലൂയ. അടുത്തൊരു അറ്റത്ത്, ഹല്ലേലൂയ, നമുക്ക് വേണ്ടി പിടിക്കുന്ന ഒരു കർത്താവുണ്ട്.
കർത്താവ്, കർത്താവ്.
ഹല്ലേലൂയ. നമുക്ക് വേണ്ടി പിടിക്കുന്ന ഒരു യേശുവുണ്ട്.
ആമേൻ,
ഹല്ലേലൂയ. നിന്നെ കൈവിടാത്ത ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. അവസാനമായി, ഹല്ലേലൂയ, എബ്രായ ലേഖനം 10:23 നമുക്കൊന്ന് വായിക്കാം. ഹല്ലേലൂയ,
പ്രത്യാശയുടെ സ്വീകാരം നാം മുറുകെ പിടിച്ചുകൊള്ളുക, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ.
ആമേൻ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മലയാളത്തിൽ നല്ല അനുഗ്രഹപ്പെട്ട രീതിയിൽ അത് ട്രാൻസ്ലേഷൻ ചെയ്തേക്കുന്നത്, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ. ഹല്ലേലൂയ. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞായിരുന്നു. ഹല്ലേലൂയ. നിന്റെ പുറത്തൊരു വാഗ്ദത്തം ഉണ്ടെങ്കിൽ, ഹല്ലേലൂയ, മനുഷ്യരെ നമുക്കത് ഇൻവിസിബിൾ ആയിരിക്കും. മനുഷ്യരെ നമുക്കൊരു കൺഫ്യൂഷൻ കാണാൻ നടക്കുമോ? Hallelujah, hallelujah. എന്നാൽ ആ വാഗ്ദത്തം, ഹല്ലേലൂയ, ഇന്ന്, ഹല്ലേലൂയ, സഫലമാക്കി തീർക്കുന്ന ഒരു കർത്താവ് നമ്മുടെ കൂടെയുണ്ട്.
ആമേൻ,
ഹല്ലേലൂയ. Praise Lord. Hallelujah. ഇന്ന് രാത്രികാലം, ഹല്ലേലൂയ, നമുക്ക് ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു വിശ്വാസം എന്നിൽ വർദ്ധിക്കണ കർത്താവേ. ഹല്ലേലൂയ. ഒരു പ്രത്യാശ എന്നിൽ വർദ്ധിക്കണ കർത്താവേ. എന്നെ ഏതൊരു പ്രതിസന്ധിയിൽ എന്നെ കഴിച്ചഴിച്ചു വിട്ടാലും, ഹല്ലേലൂയ, ഞാൻ ഭാരപ്പെട്ടിട്ട് ഞാൻ പുറപുറത്ത് പോവല്ലേ കർത്താവേ.
ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ പ്രത്യാശ വർദ്ധിക്കണേ. ഹല്ലേലൂയ. എന്റെ യേശുവിനോട് മാറോട് ഞാൻ ചേർന്ന് നിൽക്കുമ്പോൾ, ഹല്ലേലൂയ, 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 അതിനു വേണ്ടി ഒരു ആശ്വാസം നിങ്ങൾക്ക് കിട്ടാനില്ല. Hallelujah, hallelujah, hallelujah. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോകരുത്. ഒന്ന്, പ്രാർത്ഥന എത്ര ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ ലൈഫിൽ. രണ്ട്, ഏതൊരു പ്രതിസന്ധിയിലായാലും നമ്മുടെ പ്രതീക്ഷ, ദൈവത്തിനോടുള്ള പ്രത്യാശ, വിശ്വാസം നമ്മളെ കൈവിടരുത്. ഹല്ലേലൂയ. പ്രൈസ്. മനുഷ്യരെ അസാധ്യമായ കാര്യങ്ങൾ കാണും. ഹല്ലേലൂയ. എന്നാൽ ദൈവത്താൽ അസാധ്യമായുള്ള കാര്യങ്ങളാണ്. ഹല്ലേലൂയ. പൂർണ്ണമായ ഒരു വിശ്വാസം, പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിൽക്കാം. ഹല്ലേലൂയ. അപ്പോൾ തന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഹല്ലേലൂയ. ഈ ഒരു മെസ്സേജ് ഞാൻ ഇന്ന് നോക്കിയ സമയത്ത്, ഹല്ലേലൂയ, എനിക്ക് വേണ്ടി ദൈവം തന്ന ഒരു, ഹല്ലേലൂയ, എന്റെ മനസ്സിൽ ദൈവം തന്ന ഒരു പാട്ടാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. യേശുവിൻ ജനമേ ഭയമെന്തിനകമേ. ഹല്ലേലൂയ. ലേശവും നീ കലങ്ങേണ്ട. ഹല്ലേലൂയ. നാം അവൻ ദാസരായി വസിച്ചിടാം. ഹല്ലേലൂയ. യേശുവിൻ ജനമേ ഭയമെന്തിനകമേ. ഹല്ലേലൂയ. ദൈവം എന്റെ മനസ്സിൽ പെട്ടെന്ന് വന്ന ഒരു പാട്ടാണ്. ഈ പാട്ടുകളൊന്നും എനിക്ക് എന്റെ ഒരു ഓർമ്മയിൽ 4 വർഷം UK വന്നിട്ട് ഞാൻ പാടിയിട്ടില്ല, എനിക്കറിയത്തില്ല. ഹല്ലേലൂയ. എനിക്കൊന്ന് മേ ബി എന്റെ ചെറുപ്പകാലത്ത് വല്ല എന്റെ അമ്മച്ചി നാട്ടിൽ പോയി ഞാൻ വെക്കേഷൻ പോയ സമയത്ത് മേ ബി അത് പാടിയത് വല്ലതും കേട്ടതായിരിക്കണം.
ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. അല്ലെങ്കിൽ നാട്ടിലെ ചർച്ചിൽ വല്ലതും കേട്ടതായിരിക്കണം. എന്നാൽ പെട്ടെന്ന് ദൈവം എന്റെ മനസ്സിൽ തന്നൊരു പാട്ടാണ്. ഹല്ലേലൂയ.
ആമേൻ.
യേശുവിൻ ജനമേ, ഭയമെന്തിനകമേ, ലേശവും നീ കലങ്ങേണ്ട, നാം അവൻ ദാസരായി വസിച്ചിടാം. ഹല്ലേലൂയ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
Amen.
സമയം തന്ന ഹല്ലേലൂയ പാസ്റ്റർ ആൻഡ് ഫാമിലി, അതുപോലെ ചർച്ചിനോട് ദൈവനാമത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് ദൈവസ്ഥലത്ത്.